ഹായ് ഗൈസ്, അപ്പോൾ അങ്ങനെ വിജയ്, ഇന്നും വിജയുടെ വാർത്ത. അതായത് കൊ- ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ മിക്കയിടത്തും ട്രോളും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നില്ല. അതായത് മറ്റേ സ്പീഡിൽ നിന്ന് ആൾ ആളെ പിന്നാലെ വെച്ച് പിടിച്ച് വിജയ് ഫാൻസ് കയറി Vijay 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 C M, Indian C M അങ്ങനെയൊക്കെ പറഞ്ഞ് എൻ്റെ ദൈവമേ. അതായത് എന്നിട്ട് ഇതിൻ്റെ ട്രോള് എനിക്കാ അത് കണ്ടിട്ട് ചിരി വന്നു. പക്ഷേ ട്രോള് വന്നിട്ട് ഓരോരുത്തന്മാരുടെ കമൻറ്റാണ് സഹിക്കാൻ തീരെ പറ്റാ. ഞാൻ വിജയനെ അറിയാത്ത സ്പീഡ് നീ വാഴയാണ് വാണെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്ക് മനസ്സിലാവാത്ത വേറെ ഒന്നുമല്ല. അപ്പോഴും വിജയ് ഫാൻസുകാർക്ക് അവരുടെ ബോധം എന്താണെന്ന് മനസ്സിലാവണില്ല. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതായത് ഈ ഇവന്മാരൊക്കെ തലയിൽ എന്താണെന്ന് അറിയോ? വിജയ് ഫാൻസുകാരുടെ തലയിൽ എന്താണെന്ന് വെച്ചാൽ ഇങ്ങേരെ അറിയാത്ത ആരും ഈ ഭൂമിയിലില്ല എന്നൊരു ചിന്തയാണ് ഇവന്മാരുടെ തലയിൽ. അതാണ് എടുത്ത് മാറ്റേണ്ടത്. അങ്ങേരെ കൊണ്ടൊരു കുഴപ്പമില്ല, അങ്ങേരെ പടങ്ങളൊക്കെ എൻ്റർടൈൻമെൻ്റാണ്. അതായത് അങ്ങ അങ്ങനെയാണ് അങ്ങേരെ അറിയപ്പെടുന്നത്, സൂപ്പർ എൻ്റർടൈൻമെൻ്റാണ്. അതായത് അങ്ങേരെ പടം തിയേറ്ററിൽ കണ്ട കൈ കൊട്ടാണതൊക്കെ ഉണ്ട് അവർക്ക്. മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഒരേ ടൈപ്പ് പടങ്ങളായിരിക്കും, ഇതിനെല്ലാം അങ്ങനെ കഴിഞ്ഞ തവണ ചെയ്ത് അങ്ങനെ ഒരു മൈൻഡായിരിക്കും, ആ ഒരു അങ്ങനെയൊക്കെയാണ്. അല്ലാണ്ട് മൊ- ലോകം മൊത്തം അറിയാനുള്ള ഒരു കഴിവ് അങ്ങ് അതിനുള്ള ഒരു ഇതില്ല അങ്ങേർക്ക്. അതായത് ഞാൻ എടുത്തു പറയാണ്, കാരണം ആ ഒരു ഇത് അങ്ങനെയാണെങ്കിൽ അത്ര വലിയ നടനായിരിക്കണം അങ്ങേര്. നോർമൽ ഒരു നടൻ അത്രയേ ഉള്ളൂ. അതായത് ഫൈറ്റും കാര്യങ്ങളും ആക്ഷൻ അത്യാവശ്യം നല്ലോണം അഭിനയിക്കുന്ന ഒരാൾ, സൂപ്പർ എൻ്റർടൈൻമെൻറ്റ്. അതായത് അങ്ങേരെ പടങ്ങളൊക്കെ നല്ല എൻജോയ് ചെയ്യാനും ഡാൻസ് കളിക്കാനും അങ്ങനത്തെയൊക്കെ ഉള്ളൊരു ഇത് അത്രയേ ഉള്ളൂ എന്ന് കരുതി അങ്ങേര് കി- ഈ ഒരു ജനിക്കണ കൊ കൊച്ചു തൊട്ട് അല്ലെങ്കിൽ ഭൂമി മൊത്തം അങ്ങേരെ അറിയണമെന്നില്ല. ആകെ ഇന്ത്യ ഇന്ത്യയിൽ തമിഴ്നാട്ടിൽ അങ്ങേർക്ക് നല്ല ഫാൻസ് ഉണ്ട്, കേരളത്തിൽ അങ്ങേർക്ക് നല്ല ഫാൻസ് ഉണ്ട്, അത്രയേ ഉള്ളൂ. ഇവന്മാർ ഈ തല പുകച്ച് ചിന്തിച്ച് നടക്കാണ്, ഇങ്ങേര് കഴിഞ്ഞിട്ട് വേറെ ആളുള്ളൂ. അതാണ് ഇവന്മാരുടെ കുഴപ്പം. അല്ലാണ്ട് ആ അങ്ങേരൊപ്പം പോയിട്ട് വി- നമ്മളൊക്കെ നോർ നോർമലി അങ്ങേരുടെ സിനിമ അങ്ങേരെ കാണുകയാണെങ്കിൽ നമ്മൾ ചോദിക്കും, അല്ല നമ്മൾ ചിലപ്പോൾ വേറെ ഏതെങ്കിലും കാര്യം പറയാം. ഇപ്പം ഞാൻ ഇപ്പം സൂര്യ ഫാൻസ് അങ്ങനത്തെ ആൾക്കാരാണെങ്കിൽ അവർക്ക് വേറെ, അല്ലാണ്ട് അത്ര നിന്നിട്ടേ വിജയ് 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന അങ്ങേ അങ്ങേരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങേര് സോഷ്യൽ മീഡിയ ഈ അങ്ങനത്തെ ടൈപ്പ് ആളാണ്. അങ്ങേരെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അങ്ങേരുടെ കുറേ കോമാളിത്തരുണ്ടെങ്കിൽ ചിലതൊക്കെ അങ്ങേര് നല്ല രീതിയിൽ ചെയ്യും, സഹായിക്കും, അങ്ങനെയൊക്കെയാണ് അങ്ങേര് നല്ലതാണ്. നമ്മുടെ ഇവിടുത്തെ പോലെ അലിൻ ജോസ് പെരേര കുറേ വാണങ്ങൾ അങ്ങനത്തെ ഒന്നും അല്ല, അതൊന്നുമല്ല. സോറി, ഞാൻ പറയാൻ വന്നത് ആ ഇങ്ങേരെ കളിയാക്കുന്നത് ഇങ്ങേരെ ഫാൻസ് തന്നെയാണ്. ഇങ്ങ- ഇങ്ങേര് കുറച്ചാളായിട്ട് ഒരു ആ പ്രശ്നത്തിൽ അതിൻ്റെയൊക്കെ മൊത്തം ആ വീഡിയോ ഒക്കെ കാരണം ഭയങ്കര കോമഡി മൊത്തം സീനായിരിക്കുകയാണ്. അതുകൊണ്ട് ഇവന്മാരുടെ ഇത് ഞാൻ എനിക്ക് സത്യം ബോധമില്ല, അവർക്ക് ബോധമില്ല. ഓ ഒന്നാമത് വിജയ് ഫാൻസാർക്ക് തീരെ ബോധമില്ല. ചില ചിലർക്ക് നല്ലതുണ്ട്. എനിക്ക് എൻ്റെ കൂട്ടുകാർ കുറേ വിജയ് ഫാൻസ് ഉണ്ട്, അവരൊക്കെ നല്ല ബോധമുണ്ട് അവർക്ക്. അവരുടെ അടുത്ത് ചോദിച്ചാൽ അവർക്ക് അവർ കറക്റ്റ് കാര്യം പറയും. അവർ അവർക്ക് സിനിമ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടെന്ന് പറയും. പുള്ളി പുള്ളീനെ അതായത് അവരെന്നെ പറയുന്നുണ്ട് പുള്ളിയുടെ സിനിമ എൻ്റർടൈൻമെൻറ്റ് അടിച്ചും പൊളിച്ച് കാണാൻ പറ്റുന്ന പടമാണെന്ന് അവരെന്നെ പറഞ്ഞിട്ടുണ്ട്. കൂള്. പിന്നെ അവർ പറയും അഭിനയത്തിൻ്റെ കാര്യത്തിലൊക്കെ അവർ അഭിപ്രായം അവർ കറക്റ്റ് കാര്യങ്ങളും പറയും, ഒക്കെ പറയും. അതൊക്കെ ശരിയാണ്. ആ അങ്ങനത്തെ വിജയ് ഫാൻസിനെയൊക്കെ അടിപൊളിയാണ് സത്യം കിട്ടും. അങ്ങനെ അറിയണ വിജയ് ഫാൻസൊക്കെ അടിപൊളിയാണ്, ആ ആ കൂട്ടത്തിലുണ്ട്. പക്ഷേ ഇങ്ങനത്തെ കുറേ എണ്ണങ്ങളുണ്ട്. എവിടെ പോയാലും ഏതാളാണെങ്കിലും വിജയനറിയോ, ഇവന്മാരറിയാവുന്ന വിജയനറിയോ, ഇവന്മാർ ഓൾറെഡി ഇങ്ങേരെ ദൈവം എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കണേ. അതാണ് കുഴപ്പം. അങ്ങേരെ കൊണ്ടൊരു കുഴപ്പമില്ല, അങ്ങേര് കിട്ടില്ല മനുഷ്യൻ തന്നെയാണ്. പക്ഷെ ഇവരാണ് സഹിക്കാൻ പറ്റാത്തത്. ഇവരുടെ തലയിൽ എന്തോ വലിയ സംഭവമാണ്, അതാണ് കുഴപ്പം. അപ്പം ഇത് പറഞ്ഞു കഴിയുമ്പോൾ എൻ്റെ അടുത്ത ചാനൽ ഇതൊക്കെ അടുത്ത റിവ്യൂ അതുപോലെ തന്നെ നല്ല ട്രോളൊക്കെ കിട്ടാൻ പോകണം. എന്നാലും കുഴപ്പമില്ല, ഇത് കണ്ടിട്ട് എനിക്ക് കോമഡി പീസായിട്ട് തോന്നി സത്യം കിട്ടും. അപ്പം എന്തായാലും നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് അഭിപ്രായം പറയുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ബൈ.